നിങ്ങൾക്ക് മാത്രമല്ലടാ, നിങ്ങളുടെ അർമാഡയുടെ മേലെ അർമാദിക്കാൻ പറ്റുന്ന കപ്പലുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നും പറഞ്ഞിട്ട് ഇറാൻ ഇന്ന് ഒരു ഷിപ്പ് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മളിന്ന് പറയാൻ പോകുന്നത്.
برای عملیات خاک و دریایی.
دوستان پهپاد از نزدیک.
آره.
دوستان پهپاد، من پهپاد.
اینا پهپاد M6.
دوستان پهپاد.
M6 مهاجر 6. الان شما اونجا می‌بینید دیگه، اینجا هم ضعیف باندشه.
അർമഡനെ പോലെ ട്രില്യൺ കണക്കിന് പൈസ ചെലവാക്കിയിട്ടുള്ള ഷിപ്പൊന്നുമല്ല. പക്ഷേ അർമഡന്റെ മൂട്ടിലൊരു വെടി പൊട്ടിക്കാൻ അല്ലെങ്കിൽ രണ്ട് വെടി പൊട്ടിക്കാൻ പറ്റുന്ന ഒരു ചെലവ് കുറഞ്ഞ ഒരു ഷിപ്പ് തന്നെയാണ് ഇറാൻ ഇറക്കി വിട്ടിട്ടുള്ളത്. ഇത് കണ്ട് പേടിച്ചിട്ട് തന്നെ ആയിരിക്കാം ഇന്ന് US president ഇങ്ങോട്ട് വന്ന് പറഞ്ഞത്. അതായത് എത്രയും പെട്ടെന്ന് നിങ്ങൾ വന്ന് ഈ പറഞ്ഞ കരാറിൽ, അതായത് ആണവ കരാറിൽ ഒപ്പിട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റ ഓടേണ്ടി വരും എന്നുള്ള തോന്നലുള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്നുള്ള പ്രസ്താവനകൾ ഇന്ന് ട്രംപിന്റെ സൈഡിൽ നിന്ന് വന്നതും. ഇറാന്റെ IRGC കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഏകദേശം 35,000-ത്തോളം ഭീകരരാണ് ഈ പറഞ്ഞ ഇസ്രായേലിന്റെയും അമേരിക്കന്റെയും ഭീകരരാണ് കഴിഞ്ഞൊരു വർഷത്തിനിടക്ക് ഈ പറഞ്ഞ ഇറാനിൽ വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇല്ലാത്ത മതത്തിനെതിരെ, ഇസ്ലാം മതത്തിനെതിരെ, അവരുടെ ഭരണത്തിനെതിരെ, അങ്ങനെ പല രീതിയിൽ അവരുടെ എല്ലാ സൊസൈറ്റിയിലും വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരു ആഭ്യന്തര യുദ്ധത്തിലോട്ട് ഇറാനെ കടത്തിവിടാൻ വേണ്ടിയിട്ട് ഇസ്രായേലും അമേരിക്കയും കാണിച്ചിട്ടുള്ള സകല ആളുകളെ നോട്ട് ചെയ്ത് ആ ആളുകളിൽ പലരെയും അവർ ജയിലിലും അടച്ചിട്ടുണ്ട്, കുറേ പേരെ തട്ടിക്കളഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്തു വിട്ടിരുന്നു. ഒരു രാജ്യത്ത് വന്ന് മറ്റൊരു രാജ്യത്തിന്റെ ചെറ്റകൾ വന്ന് കാണിക്കുന്ന ചെറ്റ പരിപാടികളെ പറ്റിയായിരുന്നു ഇറാൻ കഴിഞ്ഞ ദിവസം പുറത്തോട്ട് വിട്ടിട്ടുണ്ട് മൊത്തം ഡീറ്റെയിൽസ്. അതായത് ആദ്യം ആഭ്യന്തരമായിട്ട് തകർക്കുക, അത് കഴിഞ്ഞപ്പോൾ സൈനികമായിട്ട് ഇടിച്ച് തകർക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന്മാർക്ക് അവിടെ പോയിട്ട് എന്ത് ക്യാബ്ര ഡാൻസും കളിക്കാം. ഈ പറഞ്ഞ പലസ്തീനിലും ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലും ഈ പറഞ്ഞ യമനിലും ഈ പറഞ്ഞ ഇറാഖിലും ഒക്കെ ഇവന്മാർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ തന്നെ ഇറാനിലും നടപ്പാക്കാൻ അവർ ട്രൈ ചെയ്തു. പക്ഷേ അതിനുള്ള എല്ലാ മറുപടിയും കൂടെയാണ് ഈ പറഞ്ഞ അമേരിക്കയിലെ ട്രംപിനും ട്രംപിന്റെ കൂടെ അല്ലെങ്കിൽ കുട്ടിത്തേവാങ്കാക്കി നിൽക്കുന്ന നെതന്യാഹുവിനും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ സൈഡിൽ നിന്നോ നെതന്യാഹുവിന്റെ സൈഡിൽ നിന്നോ വാ തുറന്നിട്ട് ഒരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടുമില്ല ഈ ഒരു കാര്യത്തിൽ. Shahid Bagheri, ഇതാണ് ഇറാന്റെ ഡ്രോൺ മോൺസ്റ്റർ എന്നാണ് വിശേഷിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ഷിപ്പിൽ ഏകദേശം 65ഓളം 70ഓളം ഡ്രോണുകൾ വെച്ച് ഒരേ സമയത്ത് ആക്രമിക്കാനുള്ള കഴിവ് ഇറാനുണ്ട്. ഈ സാധനം കൂടെ ആ കടലിലോട്ട് ഇറങ്ങി ഈ പറഞ്ഞ അർമാഡയുടെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു 2 ഡ്രോണ് ആ അർമാഡയിൽ വീണ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്രില്യനെല്ലാം കൂടെ കടലിൻ്റെ അകത്ത് അല്ലെങ്കിൽ കടലിൻ്റെ മൂട്ടിലെത്തും എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ട്. നമുക്ക് ന്യൂസിൻ്റെ കാര്യത്തിലോട്ട് പോകാം. ഇത് കാണുന്നതിന് മുമ്പ് മാക്സിമം ആൾക്കാർ ലൈക്ക് ചെയ്യണം. ഈ ന്യൂസ് റീച്ചിലോട്ട് എത്തണമെങ്കിൽ മാക്സിമം ആൾ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരത് ചെയ്യുകയും വേണം. കാരണം ഇത്തരത്തിലുള്ള ന്യൂസൊന്നും നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ചാനലിലും പുറത്തോട്ട് വിടുന്നില്ല. ഇതല്ലാത്ത സോഴ്സ് നമുക്ക് കിട്ടുന്ന ഡീറ്റെയിൽസ് ആണ്.
പേർഷ്യൻ ഗൾഫിൽ പുതിയൊരു യുദ്ധമുഖം തുറക്കുകയാണ്. അതായത് അമേരിക്ക തങ്ങളുടെ യുദ്ധക്കപ്പലിനെ ഇറാനിലോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇറാൻ തങ്ങളുടെ ആദ്യത്തെ ഡ്രോൺ വിമാനവാഹിനി കപ്പലായിട്ടുള്ള Shahid Bagheri വിന്യസിച്ചിട്ടാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. അതിന്റെ വീഡിയോയുടെ പോർഷൻസ് ആണ് ഞാൻ ഈ സൈഡിൽ വെക്കുന്നത്. ഈ കപ്പലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 42,000 ടൺ ഭാരം ഈ കപ്പലിനുണ്ട്. ഒരു ചരക്ക് കപ്പലായിരുന്നു. അതായത് ഈ ഒരു ചരക്ക് കപ്പലിനെ ഇറാൻ ഒരു കൂറ്റൻ ഡ്രോൺ ബേസ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാതുണ്ടായിരുന്നു. അതായത് ഇതിന്റെ 240 മീറ്റർ നീളമാണ് ഈ ഒരു കപ്പലിനുള്ളത്. ഡ്രോൺ വിക്ഷേപിക്കാൻ ഒരു സ്കീ ജമ്പ് റൺവേ ഇതിലുണ്ട്. നിങ്ങൾ കണ്ട ലാസ്റ്റിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു സ്കീ ജമ്പ് ഇങ്ങനെ നമ്മൾ ഈ സ്കൈ ചെയ്യില്ലേ, അവിടെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്കീ ജമ്പും കൂടെ ഇതിലോട്ട് അവർ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രോണുകൾക്ക് പറക്കാനുള്ള സുതാര്യത വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു സപ്പോർട്ടും ഇല്ലാണ്ട് ലോകരാജ്യങ്ങളുടെ കംപ്ലീറ്റ് ഉപരോധങ്ങളുള്ള മറ്റൊരു രാജ്യങ്ങളുടെ ഒരു ആണവ അതല്ലെങ്കിൽ ഒരു സൈനിക സപ്പോർട്ടും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണിത്. വെറുതെയാണോ ട്രംപിന്റെയും അമേരിക്കയുടെയും കണ്ണു തള്ളുന്നത്? ഇനി ഈ കപ്പലിന്റെ പ്രഹരശേഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ കപ്പലിൽ ഒരേ സമയം 60 ഡ്രോണുകൾ മുതൽ 70 ഡ്രോണുകൾ വരെ വഹിക്കാൻ പറ്റുന്നതാണ്. കൂടാതെ കപ്പലിന് താഴെയായിട്ട്, അതായത് കപ്പലിന്റെ അടിഭാഗത്തായിട്ട് 30 മിസൈൽ ബോട്ടുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈലുകളെ പറ്റി നമുക്കറിയാം. ഇറാന്റെ ഫത്തഹ് മിസൈലിനെ പറ്റിയിട്ടും മറ്റ് ബാലിസ്റ്റിക് അതല്ലാണ്ട് കംപ്ലീറ്റ് ഈ ഹൈഡ്രോ സോണിക് മിസൈൽസിനെ പറ്റി നമുക്ക് കേട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ 30 മിസൈൽസും ഇതിന്റെ താഴത്ത് ഒരേ സമയത്ത് അവർക്ക് വെക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വിട്ട് കഴിഞ്ഞാലേ അതോടെ തീരും അറമടിയും അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല ബാക്കി. ട്രംപിന്റെ എല്ലാ സകല സഹായങ്ങളും അതോടെ തീരും. പിന്നെ തിരിച്ച് ഇറാൻ ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ എത്ര ഐറ്റംസിനെ പുറത്തുവിടുന്നത് അമേരിക്കക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ് അമേരിക്ക പരിപാടിക്ക് നിൽക്കാത്തത്. ഇതിന്റെ തന്ത്രം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. അതായത് കുറഞ്ഞ ചെലവിൽ നൂറുകണക്കിന് ഡ്രോണുകൾ ഒരേ സമയം അയച്ച് ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തം തകർക്കും. അതായത് ഡ്രോണുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ വരുള്ളൂ. 2-3 കോടി വെച്ചിട്ട് ഓരോ ഡ്രോണുകൾ ഇറാൻ ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ ഓരോ ബ്രഹ്മോസ് പോലത്തെ വലിയ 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 മിസൈൽസ് നമ്മൾ ആയിരക്കണക്കിൽ അല്ലെങ്കിൽ അത്രയും വലിയ പൈസ മുടക്കി നമ്മൾ ഓരോ മിസൈൽസ് വെക്കുന്ന സമയത്ത് ഇറാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൈസക്ക്, ഇപ്പം നമ്മുടെ ഒരു ബ്രഹ്മോസ് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഇറാൻ അവിടെ ഒരു 10-100 മറ്റ് ഡ്രോണുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ അവരുടെ മിസൈൽസ് ഉണ്ടാക്കും. ആ രീതിയിലാണ് ഇറാൻ അവരുടെ ഈ പറഞ്ഞ കംപ്ലീറ്റ് മിസൈൽ സിസ്റ്റത്തിനെ കൺവേർട്ട് ചെയ്തെടുത്തത്. ഇത്രയും 10-30 കൊല്ലത്തെ ഉപരോധത്തിനടക്കം അവർ സ്വയം കണ്ടെത്തിയിട്ടുള്ളതാണത്. അപ്പം ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇവർ ഡ്രോണുകൾ ഉണ്ടാക്കിയിട്ട് അമേരിക്ക അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മിസൈൽ വിടുമ്പോൾ 100 എണ്ണം വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെലവ് വരുന്നില്ല. അങ്ങനെ 100 എണ്ണം അവിടെ കൊണ്ട് വിട്ടിട്ട് ചിലപ്പോൾ അതിൽ 90 എണ്ണം ഇല്ലാണ്ടായി പോകും. 90 എണ്ണം അവരുടെ സിസ്റ്റം താടാണോ അവരുടെ ഏത് അയൺ ഡോം സിസ്റ്റം ആണെങ്കിലും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും ബാക്കി 10 എണ്ണം അവിടെ വീണാൽ മതി, കംപ്ലീറ്റ് അമേരിക്കയുടെ മുഖത്തടിച്ച് കിട്ടുന്ന പോലെ ഇരിക്കും. അത് തന്നെയാണ് കഴിഞ്ഞ യുദ്ധത്തിൽ ഇസ്രായേൽ നടന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് അതേ സ്ട്രാറ്റജിയാണ് ഇറാൻ ഇപ്രാവശ്യം യൂസ് ചെയ്യാൻ പോകുന്നത്. ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞ് നമ്മളെല്ലാവരും കണ്ടു അല്ലേ, another armada is heading to Iran എന്നും പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള വലിയ പടക്കപ്പൽ ഇറാന്റെ ഏകദേശം അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. പേർഷ്യൻ കടലിടുക്കിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഏത് നേരം ആക്രമിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇന്ന് വൈകിട്ടും വന്ന ന്യൂസ് പ്രകാരം. അതായത് ഏത് സമയത്തും നിങ്ങൾ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഈ പറഞ്ഞ കരാറിൽ സൈൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടാം. ഏത് ആണവ കരാറിൽ ഏതാണ്, ആരാണ് ഈ പറയുന്നത്? ലോകത്ത് മൊത്തം ഈ പറഞ്ഞ ആണവ ശക്തിയുള്ള ഏറ്റവും വലിയ രാജ്യമായ അമേരിക്ക മറ്റ് പല സ്ഥലങ്ങളിലും അവർക്ക് തോന്നിയ പോലെ പോയിട്ട് അടിച്ച്, ഇപ്പൊ ഇറാഖിൽ പോലും ഇറാഖിന്റെ അടുത്തോട്ട് ധൈര്യമായിട്ട് അവന്മാർ പോയി അടിച്ച്, അതേ സമയത്ത് ഉത്തര കൊറിയ പോയി അടിക്കില്ല. കാരണം ഇറാഖിന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള യുദ്ധ ഉപകരണങ്ങൾ ഉണ്ട് എന്നും പറഞ്ഞടിച്ചു. പക്ഷെ അവർക്കറിയാം അവരുടെ കയ്യിൽ ഒന്നുമില്ല. എന്നിട്ട് അവിടെ പോയി അടിക്കാനുള്ള ധൈര്യം അവർ കാട്ടി. അതേ സമയത്ത് ഉത്തര കൊറിയയിൽ അവർ അടിക്കില്ല. കാരണം ഉത്തര കൊറിയ ശരിക്കും സാധനമുണ്ട്. അതും പറഞ്ഞങ്ങോട്ട് ചെന്നാൽ അവന്മാർ തിരിച്ചിങ്ങോട്ട് ഇട്ടും പൊട്ടി പൊളിഞ്ഞു പോകും. അതുകൊണ്ട് അതേ സ്ട്രാറ്റജി പറഞ്ഞിട്ട് ഇറാന്റെ കയ്യിൽ ഇതുണ്ട് ഇതുണ്ട് എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ഈ ഇവന്മാർ കുത്തിത്തിരിച്ച് വിടുന്നതാണ് ആര്? ഇസ്രായേൽ. അവന്മാർക്ക് നിന്ന നിപ്പിൽ പെടുക്കും. നെതന്യാഹു യഥാർത്ഥത്തിൽ യുദ്ധം വന്നു കഴിഞ്ഞാലല്ലോ നിന്ന സ്യൂട്ടിൽ നിന്ന് മുള്ളും. ആ പേടുള്ളത് കൊണ്ട് അമേരിക്കനെ കൂട്ടുപിടിച്ചിട്ട് അവരുടെ കയ്യിൽ അതുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നമാണ് ഞങ്ങൾക്ക് പ്രശ്നമാണ് പറഞ്ഞ് ഇവന്മാരെ കുത്തിത്തിരിച്ച് വിടും. എന്താ ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു കുണ്ടിയും കുണ്ടിയും എന്നുള്ള ബന്ധമൊന്നുമില്ല, ആ ബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് അത് കാണിക്കുന്നതാണ് എല്ലാവരുടെയും മുമ്പിൽ വന്നിട്ട്. അപ്പം ആ പരിപാടിയും പറഞ്ഞ് ഇങ്ങോട്ട് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് ഇനി ആണവായുധമില്ലെങ്കിലും അതിനേക്കാൾ വലിയ ആയുധങ്ങൾ ഈ പറഞ്ഞ ഇറാന്റെ കയ്യിലുണ്ട്. അവന്മാർ ഒന്നെങ്കിലും ഒന്നത് പൊട്ടിച്ചിരിക്കും. ബാക്കി സൗദി അല്ലെങ്കിൽ സൗദി, UAE, Qatar, എന്താ പറയുക, ഒമാൻ, കുവൈറ്റ് ഇവരെ പോലെയല്ല. ഇവർ പേടിച്ചിരിക്കും. അമേരിക്ക ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ മുള്ളും. അറബികൾ അവരുടെ ഈ പറഞ്ഞ കന്തൂറയിൽ മുള്ളും. അതിന് പകരം ഇറാനാണെങ്കിലും അതല്ല, ഇറാനാണെങ്കിൽ ഇങ്ങോട്ട് പേടിപ്പിച്ചാൽ നീ നിന്റെ പണി നോക്കടാന്നും പറഞ്ഞ് പോകും. ആ ഒരു ഡിഫറൻസ് ആണ് അറബിക് കൺട്രീസും GCC കൺട്രീസും ഇറാനും തമ്മിലുള്ളത്. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഒരു ഇത്രയും കംപ്ലീറ്റ് അമേരിക്കയുടെ തന്നെ ഏഴാം ആകാശ കപ്പൽ പട അങ്ങോട്ട് തിരിച്ചു വിട്ടിട്ടും ഇവരുടെ കയ്യിലുള്ള അവർ 100 എണ്ണം വിട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നും പറഞ്ഞ് ഇത്ര സ്ട്രോങ്ങിൽ നിൽക്കുന്നത്. കാരണം ഇവന്മാരാണ് ഈ പറഞ്ഞ ഇറാനിൽ വന്നിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ പറഞ്ഞ ഇസ്രായേൽ കൊണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുവിട്ടിട്ടുള്ള കുണ്ടന്മാരാണ് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ കുണ്ടന്മാരുള്ള നാടും ഇസ്രായേലാണ്. അതാണ് അതിൻ്റെ സത്യം. ഇവന്മാരെ അങ്ങോട്ട് വിട്ടിട്ട് ഈ പറഞ്ഞ ഇറാനിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കൂടെ മൊസാദും CIA ഇവന്മാരെല്ലാവരുടെ കൂടെ കൂടി അവിടെ മാക്സിമം ഒരു കൊല്ലം കൊണ്ട് ഇല്ലാണ്ടാക്കാൻ നോക്കി, നടന്നില്ല. അടിച്ച് തൂത്തുവാരി 35,000 35,000 എല്ലാത്തിനും കൊന്നങ്ങോട്ട് തള്ളി, കൊന്നങ്ങോട്ട് തള്ളി. അത് തന്നെ ചെയ്യണം, ഇമ്മാതിരി ചെറ്റകൾ അത് തന്നെ ചെയ്യണം. അതങ്ങോട്ട് തള്ളിക്കഴിഞ്ഞ് ആഭ്യന്തര യുദ്ധം ഇനി അവിടെ നടക്കില്ല, ഞങ്ങളെ കൊണ്ട് അടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭരണം അവിടുത്തെ റെജീം ഇതിന് അടിച്ചമർത്തി എന്നുള്ള കംപ്ലീറ്റ് ഓപ്ഷൻസ് അല്ലെങ്കിൽ ക്ലിയറൻസ് കിട്ടിയ സമയത്ത് ഇനി നേരിട്ട് അടിക്കാൻ നോക്കി. നേരിട്ട് അടിക്കാൻ വന്നപ്പോഴാണ് ഇറാൻ ഒരു കുലുക്കില്ലാണ്ട് മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, മിഥുനത്തിൽ ഇന്നസെന്റ് നിൽക്കുന്ന പോലെ ആ പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കടാന്ന് പറയും, ഇന്നസെന്റ് ഇങ്ങനെ നിൽക്കും കിട്ടും. ഓർമ്മയില്ലേ? ജഗതി അത് നെടുമുടിയും കൂടെ പൊട്ടിച്ച് പൊട്ടിച്ച് തല്ല പൊട്ടിത്തെറിക്കുന്നു പറയുമ്പം ഇന്നസെന്റ് ഈ ഒരു നിപ്പ് നിൽക്കും. അതേ നിപ്പിലാണ് ഇപ്പൊ ഖമേനി നിൽക്കുന്നത്. അയാളെ സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളവർ നിൽക്കുന്നത്. ഇയാൾ ഈ പറഞ്ഞ GCCയിൽ വലിയ വലിയ മിസൈലുകൾ പൊട്ടിക്കും എന്ന് പേടിച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ സകല അറബിക് GCC കൺട്രീസും നിൽക്കുന്നത്. ഈവൻ ഇന്ത്യ പോലും UN കഴിഞ്ഞ ദിവസം ഇറാനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് വോട്ടിട്ടത്. അതാണ് ഇറാൻ. അപ്പം യുദ്ധം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറാൻ ഇല്ലാണ്ടാവും, ഇറാൻ തകർന്ന് തീരും. പക്ഷെ ആ സമയം കൊണ്ട് അമേരിക്കക്കും ഇസ്രായേലിനും അറബ് കൺട്രീസിനും ചിന്തിക്കാൻ പറ്റാത്ത, അവരുടെ ചിലപ്പം അവരില്ലാണ്ടാവുന്ന രീതിയിലുള്ള ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രഹരം ഇറാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കൊടുത്തിരിക്കും. പറഞ്ഞ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെങ്കിലും ചില കാര്യങ്ങൾ ഇത്തരത്തിലുള്ള ചിന്തകളും ചിന്താഗതികളും വരുന്ന സമയത്തെ ലോകക്രമങ്ങൾ തന്നെ മാറും. ലോകക്രമങ്ങളുടെ മുമ്പിൽ നിന്ന ആളുകൾ ചിലപ്പം പിന്നോട്ട് പോകും, വേറെ പുതിയ ആൾക്കാർ മുന്നോട്ട് വരും. അത് പലതും നമ്മൾ കാണേണ്ടി വരും. നോക്കാം.